ഹലോ ഗൈസ്, ഇന്ന് ഒന്നാം തീയതി ബുധനാഴ്ചയാണ്. രാവിലെ Kashikuttan എഴുന്നേറ്റ് കുളിച്ചൊരുങ്ങി ട്യൂഷന് പോകാൻ വേണ്ടിയുള്ള ധൃതിയിലാണ്. ആദ്യം ട്യൂഷന് പോകുന്നതിന് മുമ്പ് അവിടുത്തെ അമ്പലത്തിൽ പോയി തൊഴുക എന്നതാണ് ലക്ഷ്യം. നടന്ന് നടന്ന് ഞങ്ങളുടെ വീടിനടുത്തുള്ള ദേവീക്ഷേത്രമായ ശംഭുവള്ളിൽ അമ്പലത്തിൽ പോയി തൊഴുക എന്നതാണ് അവന്റെ ലക്ഷ്യം. അവൻ നടന്ന് നടന്ന് അവിടുത്തെ ഗ്രൗണ്ടിലെ ആലിന്റെ അടുത്ത് ചെന്നു. അവൻ അതിശയത്തോടെ ആൽ നോക്കി. കുറച്ച് നടന്നപ്പോൾ അവന് ഉറുമ്പ് കടിക്കുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ അമ്പലത്തിൽ ചെന്ന് തൊഴുതു. അവിടെ നിന്നും കഞ്ഞി ഉണ്ടായിരുന്നു. അവിടെ നിന്ന് ഞങ്ങൾ രണ്ടുപേരും, ഞാനും കാശിയും, കഞ്ഞി വാങ്ങിച്ച് കുടിക്കാനിരുന്നു. ആദ്യം കാശിയോട് കഞ്ഞി വേണോ എന്ന് ചോദിച്ചപ്പോൾ കാശി പറഞ്ഞു എനിക്ക് കഞ്ഞി വേണ്ട എന്ന്. കഞ്ഞി വാങ്ങിച്ച് ഫ്രണ്ടിൽ വെച്ചപ്പോൾ ആളിന്റെ വിധം മാറി, അവന് കഞ്ഞി വേണം. ആ കഞ്ഞിയും വസ്ത്രവും കണ്ടാൽ എങ്ങനെ കുടിക്കാതിരിക്കും? ഞങ്ങൾ രണ്ടുപേരും കൂടി ആ കഞ്ഞി കുടിച്ചു. കുടിച്ചിട്ട് കുറേ നേരം അമ്പലത്തിന്റെ ഗ്രൗണ്ടിലിരുന്നു. കഞ്ഞി കുടിച്ച് അടുത്ത ലക്ഷ്യമെന്ന് പറയുന്നത് കാശിക്കുട്ടന്റെ ട്യൂഷൻ വീടാണ് ലക്ഷ്യം. ഞങ്ങൾ കഞ്ഞിയും കുടിച്ചു കാശിക്കുട്ടനെ ട്യൂഷൻ വീട്ടിലേക്ക് കൊണ്ടുപോയി അവിടെയാക്കി.